ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ എല്ലാവരുടെയും മനസ്സിനെ എന്താ പറയുക, അത്രയ്ക്ക് സന്തോഷിപ്പിക്കുന്ന ഒരുപാട് നിറങ്ങളിലുള്ള നമ്മുടെ 10 മണിയുടെ കട്ടിങ്ങിൻ്റെ സെയിലാണ് കേട്ടോ നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. അപ്പം എത്ര സൂപ്പറാണല്ലേ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോയുടെ സൂപ്പറായിട്ടുള്ളൊരു ഭംഗി തികച്ചും കാണാൻ വേണ്ടിയിട്ടൊരു ഷോർട്ട് വീഡിയോ നമ്മൾ ഇതാ ഇന്ന് ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഫോണിങ്ങനെ നേരെ എടുത്തോണ്ട് നേരത്തെ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ശരിക്കുള്ള അതിൻ്റെ ആ ഒരു ഇത് ഈ ഒരു ഫുൾ സ്ക്രീനിലേക്ക് വരുമ്പോൾ അത്രയ്ക്കങ്ങ് കിട്ടുന്നില്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോയും കൂടെ നമ്മൾ ഇടുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് വന്നേക്കുന്നത് ഈ കാണുന്ന 10 മണികളുടെ കട്ടിങ്ങിൻ്റെ സെയിലാണ് വന്നേക്കുന്നത്. നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആളുടെ സ്ഥലവും കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല, കാരണം വേറൊന്നുമല്ല, നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നേരിട്ട് വീട്ടിൽ നിന്നുള്ള പർച്ചേസ് ഇല്ല. അപ്പം അതുകൊണ്ടാണ് സ്ഥലവും കാര്യങ്ങളൊക്കെ പറയാത്തത്. അപ്പം നമുക്ക് ഏതൊക്കെ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നത് ഫോട്ടോയും കൂടെ ആയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. 10 മണി എല്ലാവരും ഒരുപാട് ഇങ്ങനെ തേടി തേടി നടക്കുകയാണ് കേട്ടോ. വരും ദിവസങ്ങളിലും 10 മണിയുടെ കുറച്ച് വീഡിയോസും കൂടെ നമുക്ക് വരാനായിട്ട് ഉണ്ട്. അപ്പം നമുക്കിത് റേറ്റ് വരുന്നത് 25 കളറാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇതാ ഇത് എത്ര നല്ലതാണല്ലേ, ഡബിൾ കളറ്. എനിക്കിതൊക്കെ കാണുമ്പോൾ വാങ്ങണമെന്നുണ്ട്, പക്ഷേ എൻ്റെ മുറ്റത്ത് അങ്ങനെ നല്ലൊരു വെയിലില്ലാത്തത് കൊണ്ട് ഞാനിതൊക്കെ വെറുതെ വാങ്ങി വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ വളർന്നൊരു പൂവൊന്നായിട്ട് എനിക്ക് കാണാനായിട്ട് പറ്റില്ല. ഒരു സെമി ഷെയ്ഡിൽ വരുന്ന പ്ലാന്റുകളൊക്കെ വളർത്താൻ എനിക്ക് എന്തായാലും കഴിയുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് വരുന്നത് 25 കളറാണ് കേട്ടോ. അത് റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. ഓരോ കളറിൻ്റെ 2 കട്ടിങ് വീതമായിരിക്കും നമുക്ക് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. 25 കളറ് റേറ്റ് വരുന്നത് 200 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. ഓരോ കളറിൻ്റെയും 2 കട്ടിങ് വീതമായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ, അതല്ല നമ്മുടെ കട്ടിങ്ങൊക്കെ 10 മണി ഇങ്ങനെ നോക്കി നോക്കി നടക്കുന്നവർക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സുവർണ അവസരം തന്നെയാണ് കേട്ടോ. അടുക്കുണ്ട്, സിംഗിൾ പെറ്റലുണ്ട്, സിൻഡ്രല്ല ഉണ്ട്, അങ്ങനെ എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂടിയിട്ടാണ് നമ്മൾ 25 കളറ് പറഞ്ഞത്. അല്ല അടുക്ക് വേറെ, സിൻഡ്രല്ല വേറെ, ജംബോ വേറെ അങ്ങനെയല്ല കേട്ടോ. എല്ലാം കൂടെ കൂടിയിട്ടാണ് നമുക്ക് 25 കളറ് നമ്മൾ പറയുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെടികൾക്കൊക്കെ നമ്മൾ ഇടുന്നൊരു വളമാണല്ലോ DAP. അപ്പോൾ അത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ട് എങ്കിൽ നമ്മളിതേ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എന്താ ആതിര പെയ്ഡ് പ്രൊമോഷനൊക്കെ തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. അപ്പോൾ എനിക്കെല്ലാവർക്കും വാങ്ങി അയച്ചു തരാനായിട്ട് കഴിയില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ടാഗ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.